ഞാൻ കെ കെ നായർ മാഷെ അടുത്ത് ബന്ധപ്പെടുന്നത് രാജാസ് ഹൈസ്കൂളിലെ അധ്യാപകനായിട്ട് 1969 ജനുവരിയിൽ ചേർന്നത് മുതലാണ്. അന്ന് രാജാസ് ഹൈസ്കൂളിനെ വളരെ തിരക്ക് പിടിച്ച ചില മാസങ്ങളായിരുന്നു. രാജാസ് ഹൈസ്കൂളിൻ്റെ കനക ജൂബിലി ആഘോഷങ്ങൾ നടക്കുന്ന കാലം. അങ്ങനെ ഒരുപാട് ഉപസമിതികൾ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് രൂപീകരിച്ചപ്പോൾ ഞാനും അതിൽ ഒരംഗമായി. അതിലെ സ്മരണികയുടെ പത്രാധിപരായിരുന്നു കെ കെ നായർ മാഷ്. അത് വളരെ വിലപ്പെട്ട ഒരു പുസ്തകമാണ് ജൂബിലിയുടെ ഭാഗമായിട്ട് പ്രസിദ്ധീകരിച്ചത്. കനകോപഹാരം എന്നാണ് അതിൻ്റെ പേര്. പിന്നീട് കെ കെ നായർ മാഷ് പല നിലയിലും വളരെ അടുത്ത് ബന്ധപ്പെടാനിടയായി. അദ്ദേഹം മികച്ച ഒരധ്യാപകനായിരുന്നു, ഒരു മലയാളം അധ്യാപകനായിരുന്നു. അതിന് പുറത്ത് അദ്ദേഹം ഒരു കർമ്മയോഗി എന്ന് പറയാം. അദ്ദേഹം രാവിലെ 9 മണിക്ക് സ്കൂളിലെത്തും. എത്തിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് തനിക്ക് വന്ന ഒരുപാട് കത്തുകൾ ശേഖരിക്കും, അത് പൊട്ടിച്ച് വായിക്കും. ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് മറുപടി എഴുതും. അതെല്ലാം കഴിഞ്ഞാൽ അദ്ദേഹം തൻ്റെ കോമ്പോസിഷൻ എന്ന് പറയുന്ന മലയാള പ്രബന്ധങ്ങൾ കുട്ടികൾ വെച്ചത് പുസ്തകമെടുക്കും. അതെല്ലാം കുറേശ്ശെയായിട്ട് നോക്കി തീർക്കും. അത് കഴിഞ്ഞ് ടീച്ചിങ് നോട്ടെന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്, അതെഴുതി തീർക്കും. അത് കഴിഞ്ഞ് ക്ലാസ്സിൽ പോകും. തിരിച്ച് ഒഴിവ് വേളകളിൽ വന്നാൽ അദ്ദേഹം ചെയ്യുന്നത് തൻ്റെ അടുത്ത ക്ലാസ്സിലേക്കുള്ള പ്രിപ്പറേഷനാണ്. അത് കഴിഞ്ഞ് മിച്ച സമയമുണ്ടെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും അടുത്ത് വെച്ച് കൈ പിടിച്ച് അദ്ദേഹം കൈ നോക്കി ഫലം പറയുന്ന ഒരു പതിവുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മികച്ച ഹസ്തരേഖ വിദഗ്ധനായിരുന്നു. അങ്ങനെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം അന്ന് പറഞ്ഞ പല കാര്യങ്ങൾ ശരിയായിട്ടുണ്ട് എന്ന് ഞാനിപ്പോൾ വളരെ സന്തോഷപൂർവ്വം ഓർക്കുകയാണ്. അദ്ദേഹം മികച്ചൊരു ഗവേഷകനും കൂടിയായിരുന്നു. നമ്മുടെ നാട്ടിൻ്റെ പൗരാണിക ചരിത്രത്തെക്കുറിച്ചുള്ള വളരെ വിലപ്പെട്ട വിവരങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. ഉദാഹരണമായിട്ട് നമ്മുടെ കോട്ടകളെക്കുറിച്ച്, മടിയൻ കോവിലകത്തെക്കുറിച്ച്, നിത്യാനന്ദ സ്വാമിയെക്കുറിച്ച്, ആനന്ദാശ്രമത്തിലെ സ്വാമി രാമദാസിനെക്കുറിച്ച്, നമ്മുടെ അള്ളടം സ്വരൂപത്തെക്കുറിച്ച്, അങ്ങനെ എത്രയെത്ര പഴയ കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം എഴുതിയ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചത് എന്നത് ഇപ്പോഴും കണക്കാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ ഈ ലേഖനങ്ങളെല്ലാം സമാഹരിച്ച് ഒരു പുസ്തകമാക്കാൻ കഴിഞ്ഞിട്ടില്ല. പലതും പല ആനുകാലികങ്ങളിലും അപ്രകാശിതമായിട്ട് ആരും കാണാതെ കിടക്കുകയാണ്.